നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വാൽപ്പാറയാണ്. അപ്പോൾ വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്കുള്ള ഒരു ബസ് യാത്രയാണ് ഞാൻ നിങ്ങൾക്കായിട്ടിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എനിക്ക് വാൽപ്പാറ ടൗണിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ കഴിഞ്ഞില്ല, അപ്പോഴേക്കും ബസ് വന്നു. അപ്പം ഫ്രണ്ട് സീറ്റിലിരുന്ന് പോകണമെന്നായിരുന്നു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലിരിക്കാൻ കഴിഞ്ഞില്ല, ബാക്കിലത്തെ സീറ്റിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ബസ്സിൽ കയറിയിട്ടാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ വാൽപ്പാറ ടൗണിൽ നിന്ന് ബസ് പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. വാൽപ്പാറ ടൗണിൻ്റെ ഭാഗങ്ങളാണ്. ദാ അവിടെയൊക്കെ ടീ പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. എനിക്ക് മുമ്പിലിരിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, മുമ്പിലിരിക്കാൻ കഴിഞ്ഞില്ല. അവിടെ ഒരു സിംഗിൾ സീറ്റ് ഉണ്ടായിരുന്നു, അത് കണ്ടക്ടറുടെ സീറ്റായിരുന്നാണ് പറഞ്ഞത്. അത് കാരണം എനിക്ക് മുമ്പിൽ ഇരിക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും പുറകുന്നാണ് ഞാൻ വിഷ്വൽസൊക്കെ ക്യാപ്ചർ ചെയ്യുന്നത് കേട്ടോ. മുമ്പിന്ന് പോകുമ്പോഴുള്ള വ്യൂ പുറകിലിരുന്നാൽ കിട്ടില്ല. അപ്പോൾ നമ്മളിതാ വാൽപ്പാറയിൽ നിന്ന് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊള്ളാച്ചി ലക്ഷ്യമാക്കി വാൽപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു അറുപത്തിനാല് കിലോമീറ്ററോളം പൊള്ളാച്ചിയിലേക്ക് നമുക്ക് ദൂരമുണ്ട്. ഇത് പിന്നെ എക്സ്പ്രസ് ബസ്സായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഏറ്റവും പുറകുന്നാണ് കേട്ടോ ഞാൻ വിഷ്വൽസൊക്കെ എടുക്കുന്നത്. ഫ്രണ്ടിലത്തെ സീറ്റിലിരുന്ന് വ്യൂ എടുക്കും വീഡിയോ എടുക്കുമ്പോണ്ടല്ലോ, ഓ അതൊരു ഗംഭീരം തന്നെയാണ്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഒക്കെ നമുക്ക് കണ്ട് കണ്ട് പോവാം. വാൽപ്പാറ ടൗണ് വിട്ടപ്പോൾ നമ്മൾ കാണുന്നത് വീണ്ടും ടീ പ്ലാന്റേഷനാണ്. ഇവിടെ ഒരു മഴമൂടൽ കാലാവസ്ഥയാണ് കേട്ടോ. അധികം വെയിൽ നമുക്ക് ഇല്ല ഇവിടെ. ഒരു മൂടിയ ഒരു കാലാവസ്ഥയാണ് വാൽപ്പാറയിലുള്ളത്. ശരിക്കും വാൽപ്പാറയിൽ വന്നാൽ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് എല്ലാ സ്ഥലങ്ങളും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. പക്ഷെ ഞാൻ സ്റ്റേ ചെയ്യുന്നില്ല, കാരണം എനിക്കധികം ദിവസമില്ലല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് യാത്രകൾ ചെയ്തു പോവുകയാണ്. ഇവിടെയൊക്കെ ഒന്ന് സ്റ്റേ ചെയ്തിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, കണ്ടമാന സ്ഥലമുണ്ട് ഇത്ര ഇവിടെ. ഇതൊക്കെ ഇവിടുത്തെ ജനവാസ മേഖലയാണ്. അവിടെയൊക്കെ ഒരുപാട് പശുക്കൾ മേയുന്നുണ്ട്. ഈ വാൽപ്പാറയത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ നേരിടുന്നത് ഇവിടുത്തെ വന്യമൃഗവേട്ടയാണ് കേട്ടോ. ആന, പുലി തുടങ്ങിയ വന്യജീവികളുടെ ആക്രമണം ഇവിടെ വളരെ കൂടുതലാണ്.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. അപ്പോൾ വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിക്ക് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് അറുപത്തിനാല് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Hairpin Bend വഴിയാണ് ഈ ബസ് പോകുന്നത്. അതായത് നമ്മളെ നാൽപ്പത്തൊമ്പത് ഹെയർ പിൻ ബെൻഡുള്ള ആ വഴി കൂടി തന്നെയാണ് ഈ ഒരു ബസ് പോകുന്നത് കേട്ടോ. അറുപത്തിനാല് രൂപയാണ് ഒരാൾക്ക് വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചി വരെയുള്ള ടിക്കറ്റ് റേറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള പുറമേയുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഓക്കെ, ഇപ്പോൾ നമ്മൾ പോകുന്നത് മോസ്റ്റ് ഡേഞ്ചറസ്റ്റ് ആയിട്ടുള്ളൊരു Hairpin bend കൂടിയാണ് കേട്ടോ. നല്ല ഡീപ്പായിട്ടുള്ള സ്ലോപ്പും അതുപോലെ തന്നെ നല്ല കർവൊക്കെ ആയിട്ട് നല്ല എന്താ പറയുക ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഹെയർ പിൻ ബെൻഡ് കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അത് നാൽപ്പത് ഹെയർ പിൻ ബെൻഡ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരിക്കും നമ്മളങ്ങ് ടോപ്പിലെത്തുമ്പോൾ കേട്ടോ. കട്ട വെയിറ്റിംഗ് ആണ് എന്താണ് വ്യൂ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു റൂട്ടിൽ വരുന്നത്. മലക്കപ്പാറ വരെ മാത്രമേ ഞാൻ വന്നിട്ടുള്ളൂ. വാൽപ്പാറയ്ക്കൊക്കെ ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിക്കും ആദ്യമായിട്ടാണ്. അപ്പോൾ വ്യൂ എന്താണെന്ന് അറിയാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓക്കെ, നമുക്കിനി ബാക്കി കാഴ്ചകളൊക്കെ ഓരോന്നായിട്ട് കാണാം. കണ്ടോ, നല്ലൊരു മല നമുക്കവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ടീ പ്ലാന്റേഷൻ. ഇവിടെ കോമൺ ആയിട്ട് ടീ പ്ലാന്റേഷനാണ് നമ്മൾ കണ്ടുവരുന്നത് കേട്ടോ. ഓ, വ്യൂ നോക്കിയേ, രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഇതൊക്കെ എത്ര പ്രാവശ്യം കണ്ടാലും മതി വരില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബൈക്ക് റൈഡേഴ്സിൻ്റെ ഒരു ഡ്രീം ലൊക്കേഷനാണ് കേട്ടോ ഈ ഒരു വാൽപ്പാറ മലക്കപ്പാറ ആ ഒരു റൂട്ട്. എത്ര കണ്ടാലും മതി വരില്ല, അതുപോലെ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ടുള്ളത് കേട്ടോ. ഇതൊന്നുമല്ല ഇനി കാണാൻ കിടക്കണേ ഉള്ളൂ ഇത്ര. താഴോട്ട് നോക്കി എന്താ വ്യൂ നോക്കി. ഈ കാണുന്ന കാഴ്ചകളൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടേ ഇല്ല. ഇത് ഞാൻ വിചാരിച്ചതിനെക്കാട്ടും പതിന്മടങ്ങ് ഇരട്ടിയാണ് എനിക്ക് ഇവിടുന്നുള്ള വ്യൂ കാണുമ്പോഴുള്ളൊരു സംതൃപ്തി എന്ന് പറയുമ്പോൾ. ഈ തമിഴ്നാടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാലേ, ഓരോ മുക്കിലും മുക്കിലും ഒരുപാട് കോവിലുകൾ നമുക്ക് കാണാം. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് കോവിലുകൾ നമുക്ക് കാണാൻ കഴിയും. അത് തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്.
നമ്മളിപ്പോൾ മേലെ നിന്നാണ് ഇറങ്ങി വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ അട്ടക്കട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ. ഇവിടെ നിന്ന് ഇനി ഒരു മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട് പൊള്ളാച്ചിയിലേക്ക്. Hairpin bend കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. നമ്മളിപ്പോൾ ഒരു പതിനെട്ടോളം Hairpin bend മാത്രം നമ്മൾ കവർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിവിടെ ഒരു ടീ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വണ്ടിയാണ് കേട്ടത്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ടീ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ നമുക്ക് ചായ കുടിക്കുകയോ യൂറിൻ പാസ് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും സ്നാക്സ് മേടിക്കട്ടെ കേട്ടോ. കാരണം രാവിലെ നേരത്തെ ഭക്ഷണം കഴിച്ച് കയറിയതാണ്. ഇനി പാലക്കാടോ പൊള്ളാച്ചി എത്തിയിട്ട് വേണം നമുക്ക് ഊണ് കഴിക്കാൻ. അപ്പോൾ ഇടക്കാല ആശ്വാസമായിട്ട് എന്തെങ്കിലും ചെറിയൊരു സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും മേടിക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് ബസ് പുറപ്പെട്ടിട്ട് ബാക്കിയുള്ള അടിപൊളി കാഴ്ചകൾ വരാൻ പോണേ ഉള്ളൂ കേട്ടോ. അത് ബസ് പുറപ്പെട്ടിട്ട് കാണാം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ കുറച്ച് കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ. ഇതാ ഉണ്ടോ നല്ലൊരു മല, അതുപോലെ തന്നെ ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ വന്ന ബസ് കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഒരു റെസ്റ്റ് റൂം സൗകര്യങ്ങളുണ്ട്, ചെറിയ രണ്ട് ഹോട്ടൽസ് ഉണ്ട്. എനിക്ക് ഫ്രണ്ടിൻ്റെ ഈ ബസ്സിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിക്കാം കേട്ടോ. കാരണം പെട്ടെന്ന് ബസ് വന്ന് കയറിയതുകൊണ്ട് ഒന്നും കാണിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് ഈ ബസ്സിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അപ്പം എന്തായാലും നമ്മൾ ബസ്സിലേക്ക് കയറാണ്. ഇനിയൊരു കുറച്ച് മിനിറ്റ് കൊണ്ട് ബസ് ഇവിടുന്ന് യാത്ര തുടരുന്നതായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് ബസ്സിൽ കയറാം, തുടർന്നുള്ള ബാക്കി കാഴ്ചകളിലേക്ക്. കണ്ടോ താഴത്ത് എന്താ വ്യൂ നോക്കിയ താഴത്ത്, എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ട്ടാ. ആ നമുക്ക് പോണ്ട വഴിയൊക്കെ ഇവിടുന്ന് വ്യക്തമായിട്ട് കാണാം. എൻ്റെ അമ്മോ ഒരു രക്ഷയില്ലാത്ത വ്യൂ. നമ്മൾ മേലെ നിന്നാണ് ഇങ്ങനെ ഇറങ്ങി വന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ എൻ്റെ മോനെ. ഇവിടെ എന്തോ ചെറുതായിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ട്. കണ്ടോ താഴത്തുള്ള വ്യൂ സൂപ്പർ.
അങ്ങ് ദൂരെ ഏതൊക്കെയോ ടൗൺ നമുക്ക് കാണാം കേട്ടോ. ഒരു ഡാമിൻ്റെ റിസർവയറും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടുന്ന് കാണുന്നത്. ഇത്രയും നല്ലൊരു വ്യൂ കിട്ടണമെങ്കിൽ നമ്മൾ എത്ര ഉയരത്തിലാളുടെ എത്ര ഉയരത്തിലുണ്ടാവും നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു വ്യൂ കിട്ടണ്ടെങ്കിൽ. വാ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഹെയർ പിൻ ബെൻഡൊക്കെ ഇറങ്ങി ഇറങ്ങി ഏകദേശം താഴ്ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. കണ്ടാ വ്യൂ, കണ്ടാ വ്യൂ. ഇതുവരെ ഈ ഒരു റൂട്ടിൽ വരാത്ത ആൾക്കാർ തീർച്ചയായും വരണം കേട്ടോ. ഏ ആദ്യം നിങ്ങൾ ബസ്സിൽ വന്നിട്ട് റൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ബൈക്ക് എടുത്തൊരു വരവ്. ഓ പൊള്ളിയാണ് മക്കളെ. അതിലൊരു റിസർവയറും അതിൻ്റെ കാഴ്ചയും എന്തൊരു മനോഹാരിതയല്ലേ. ചുറ്റും മലനിരകളും. ഒന്നാമത്തെ ഹെയർ പിൻ ബെൻഡ് എത്തി കേട്ടോ.
ആ ഒരു ഡാമിൻ്റെ റിസർവെയറിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. കേട്ടോ എന്താ ഭംഗി. അങ്ങനെ ദാ ഹെയർ പിൻ ബെൻഡൊക്കെ കഴിഞ്ഞു കേട്ടോ. ഹെയർ പിന്നൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇറങ്ങി വന്ന മലനിര നമുക്ക് അവിടെ നിന്ന് ക്ലിയറായിട്ട് കാണാം കേട്ടോ. ഹെയർ പിന്നൊക്കെ കഴിഞ്ഞ് ഇനി നേർ നിരപ്പായിട്ടുള്ള റോഡാണ് കേട്ടോ. ആ ഹെയർ പിൻ അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ക്ലൈമറ്റ് പെട്ടെന്ന് മാറി, നല്ല ചൂട് വന്നു തുടങ്ങി കേട്ടോ. ഇത്ര നേരം നല്ല തണുത്ത കാറ്റായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ക്ലൈമറ്റ് പെട്ടെന്ന് തന്നെ മാറി നല്ല ചൂട് വന്നു. ഈ തമിഴ്നാട്ടിൽ അങ്ങനെയാണല്ലോ, എല്ലാ സ്ഥലത്തും എപ്പോഴും ചൂടായിരിക്കും തമിഴ്നാട്ടിൽ.
കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ട്രാവലിംഗ് ആണല്ലോ. അപ്പം നല്ല രീതിയിൽ ക്ഷീണം കാരണം ആ Hairpin Bend കഴിഞ്ഞ ഉടനെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അതിനുശേഷം പൊള്ളാച്ചി എത്തിയിട്ടാണ് ഞാൻ അറിയുന്നത്. അത് കാരണം പൊള്ളാച്ചീൻ്റെ കാഴ്ചകളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ നിങ്ങളോട് അപ്പോൾ അങ്ങനെ വാൽപ്പാറയിൽ നിന്ന് അറുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ച് ഇതപ്പോൾ പൊള്ളാച്ചി എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നേരെ പാലക്കാടേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.